നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തമിഴ്നാട് കടലൂർ ചിദംബരത്തുള്ള അമ്മപ്പേട്ട ബൈപ്പാസിൽ വാഹന അപകടം. ഈ അപകടത്തിൽ മലയാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നു. അപകടത്തിൽ മരിച്ചിരിക്കുന്നത് മലയാളി നർത്തകി എറണാകുളം സ്വദേശിനി Gouri Nanda'യാണ്. 20 വയസ്സായിരുന്നു. അപകടത്തിൽ 8ഓളം പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പുതുച്ചേരിയിലേക്കുള്ള യാത്രയ്ക്കിടെ ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ കുഴിയിലേക്ക് മറിയുകയായിരുന്നു. എറണാകുളം സ്വദേശികളായ ഫ്രെഡി 29 വയസ്സ്, അഭിരാമി 20 വയസ്സ്, തൃശൂർ സ്വദേശി വൈശാൽ 27 വയസ്സ്, സുഗില 20 വയസ്സ്, അനാമിക 20 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ കടലൂർ ജില്ലാ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Gouri nanda ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരിച്ചതെന്നാണ് വിവരം. അണ്ണാമലൈ നഗർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. അതേസമയം ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി കോതമംഗലത്ത് നിന്ന് വന്ന വാർത്ത. കോതമംഗലത്ത് യുവാവ് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാതിരപ്പള്ളി മേലെത്തുമാലിൽ അലിയാറുടെ മകൻ അൻസിലാണ് മരിച്ചത്. സംഭവത്തിൽ അൻസിലിന്റെ പെൺ സുഹൃത്ത് ചേലാട് സ്വദേശിയായ 30-കാരിയായ അദീനയെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അൻസിൽ വിവാഹിതനും മക്കളുള്ള വ്യക്തിയുമാണ്. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. അൻസിലിന്റെ ബന്ധു കൂടിയാണ് സുഹൃത്തായ 30-കാരി. ഇരുവരും തമ്മിൽ ദീർഘനാളുകളായി അടുപ്പത്തിലായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 2:30 പെൺ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് വിഷം അൻസിലിന്റെ ഉള്ളിലെത്തിയത്. അവശനായ അൻസിലിനെ സുഹൃത്താണ് ആശുപത്രിയിലെത്തിച്ചത്. പെൺ സുഹൃത്ത് വീട്ടിൽ വിളിച്ചു വരുത്തി വിഷം നൽകിയതാണെന്ന് യുവാവ് ആംബുലൻസിൽ വെച്ച് സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. ഈ സുഹൃത്താണ് പോലീസിൽ വിവരം അറിയിച്ചത്. തുടർന്ന് യുവതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ആദ്യം കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് യുവാവിനെ കൊണ്ടുപോയത്. പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെയാണ് അൻസിൽ മരിച്ചത്. യുവതിയുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പി കണ്ടെത്തി. ഇതെവിടെ നിന്ന് വാങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി. അൻസിലിൽ നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. യുവതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആശുപത്രിയിലേക്ക് പോകും വഴി ബന്ധുവിനോടാണ് അൻസിൽ അവസാനമായി സംസാരിച്ചത്. ഈ സംസാരത്തിലാണ് അവൾ എന്നെ ചതിച്ചു എന്ന് അൻസിൽ പറഞ്ഞത്. തുടർന്നാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബന്ധു പരാതി നൽകിയത്. പോലീസ് കേസെടുത്തു. ചൊവ്വാഴ്ച രാത്രി അൻസിൽ വീട്ടിലെത്തി ബഹളം വെച്ചുവെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. വിവരം യുവതി അൻസിലിന്റെ ഭാര്യയെ അറിയിച്ചു. എന്നാൽ പിന്നീട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു. പ്രതി അദീന 2 മാസങ്ങൾക്ക് മുൻപ് തന്നെ കൊലപാതക ശ്രമം ആസൂത്രണം ചെയ്തു തുടങ്ങിയിരുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അൻസിൽ കുടിക്കാനായി വെള്ളം ചോദിച്ചപ്പോൾ അദീന ഡിസ്പോസിബിൾ ഗ്ലാസിൽ കളനാശിനി ശീതളപാനീയത്തിൽ ചേർത്ത് നൽകി. അബോധാവസ്ഥയിലായതോടെ അൻസിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്ന് അദീന പോലീസിനെയും ബന്ധുക്കളെയും വിളിച്ചറിയിച്ചു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ബുധനാഴ്ച പുലർച്ചെ 4:30യോടെയാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. വിഷം അൻസിൽ കൊണ്ടുവന്നതെന്നായിരുന്നു അദീന ആദ്യം നൽകിയ മൊഴി. എന്നാൽ കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങിവെച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ദീർഘകാലമായുള്ള ബന്ധത്തിനിടെ തന്നെ ഉപദ്രവിച്ചുവെന്ന പ്രതി അദീനയുടെ പരാതിയിൽ കോതമംഗലം പോലീസ് അൻസിലിനെതിരെ നേരത്തെ കേസെടുത്തിരുന്നു.
ഈ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട അൻസിൽ അദീനയ്ക്ക് പണവും വാഗ്ദാനം ചെയ്തു. എന്നാൽ കേസ് പിൻവലിച്ചിട്ടും പണം നൽകാൻ അൻസിൽ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് പലപ്പോഴായി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഈ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈല് വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റി. മാത്രമല്ല ഫോൺ പരിശോധനയ്ക്ക് അയക്കും. ഹാർഡ് ഡിസ്ക് കിട്ടിയാൽ നിർണായക വിവരം കിട്ടുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ കുറ്റം സമ്മതിക്കാൻ തയ്യാറാകാതിരുന്ന അദീന പിന്നീട് സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് മൊഴി നൽകി. വിശദമായ ചോദ്യം ചെയ്യലിനായി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് കിട്ടിയതോടെയാണ് അദീനയെ കസ്റ്റഡിയിലെടുത്തത്. വിഷം അൻസിൽ കൊണ്ടുവന്നത് എന്നായിരുന്നു അദീന ആദ്യം നൽകിയ മൊഴി. പക്ഷേ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തില്ല. കളനാശിനി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാങ്ങിവെച്ചിരുന്നുവെന്ന് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി മൊഴി മാറ്റി പറയുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു മൊഴി മാറ്റവും കൂടി പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു കൃത്യത്തിന് ശേഷം അൻസിലിന്റെ മൊബൈല് വീടിന് സമീപം കാട്ടിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടായി. പോലീസ് എത്തി കാട് വെട്ടി നീക്കിയാണ് ഫോൺ കണ്ടെത്തിയത്. ഫോൺ പരിശോധനയ്ക്ക് അയക്കും. അതുപോലെ ഹാർഡ് ഡിസ്ക് വീണ്ടെടുത്താൽ നിർണായക വിവരം കിട്ടുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അദീനയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. അയൽവാസികളുമായി ബന്ധമില്ലാതെയാണ് അദീന കഴിഞ്ഞിരുന്നത്. മാതാവിന്റെ മരണശേഷമാണ് അദീന മാലിപ്പാറയിലെ വീട്ടിൽ താമസമാക്കിയത്. മറ്റു ബന്ധുക്കളുമായും അദീന അടുപ്പം പുലർത്തിയിരുന്നില്ല എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. സുഹൃത്തുക്കളായിരുന്ന അൻസിലും അദീനയും തമ്മിൽ പലപ്പോഴും സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കുണ്ടാകാറുണ്ടായിരുന്നു. 2 മാസം മുൻപ് അൻസിൽ മർദ്ദിച്ചിരുന്നുവെന്ന് കാണിച്ച് കോതമംഗലം പോലീസിൽ അദീന പരാതി നൽകിയതുമാണ്. 2 ആഴ്ച മുമ്പ് കോടതി മുൻപാകെ ഇത് പണം നൽകി ഒത്തുതീർപ്പാക്കാൻ ധാരണയായിരുന്നു. എന്നാൽ പണം അൻസിൽ നൽകിയില്ല. ഇതേ ചൊല്ലി വീണ്ടും വഴക്കുണ്ടായി ഇരുവർക്കിടയിൽ നിന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഇതിനെ ചൊല്ലിയുള്ള വഴക്ക് വൈരാഗ്യമാണ് അതിനെ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ചോദിച്ചിരുന്നു എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒരു മാസം മുൻപ് കോതമംഗലം സ്വദേശിയായ സോണി എന്ന ആൾ വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനയെ മർദ്ദിച്ചിരുന്നു. വീട്ടുപകരണങ്ങൾ നശിപ്പിച്ചു. ഈ കേസിൽ സോണി അറസ്റ്റിലായി. സോണിയും അൻസിലും സുഹൃത്തുക്കളാണ്. സോണി മുഖേനയാണ് അൻസിൽ അദീനയെ പരിചയപ്പെടുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അൻസിലും അദീനയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അദീന വിഷം നൽകിയെന്ന് ആംബുലൻസിൽ വെച്ചാണ് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയത്. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകമെന്നാണ് അദീന പോലീസിന് നൽകിയ മൊഴി. അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. ഇതാണ് മരണകാരണം. കൃത്യം നടത്താൻ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനായി അദീനയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. നിലവിൽ റിമാൻഡിലുള്ള അദീന കാക്കനാട് വനിതാ ജയിലിലാണ് ഉള്ളത്.
വിഷം ഉള്ളിൽ ചെന്ന് അവശനിലയിലായ അൻസിൽ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 8-നായിരുന്നു മരിച്ചത്. വിഷം നൽകിയ ശേഷം അദീന തന്റെ വീടിന് സമീപം ഒരാൾ വിഷം കഴിച്ച് കിടക്കുന്നതായി പോലീസിൽ വിവരം നൽകുകയായിരുന്നു. അൻസിലും കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് വിഷം ഉള്ളിൽ ചെന്ന് താൻ അവശനാണെന്ന് അറിയിച്ചിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അൻസിലിന്റെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. ആംബുലൻസുമായി എത്തിയ ബന്ധുവിനോടും പോലീസിനോടും ആശുപത്രിയിൽ വെച്ച് ഡോക്ടറോടും അദീനയാണ് തനിക്ക് വിഷം നൽകിയതെന്ന് അൻസിൽ പറഞ്ഞിരുന്നു. ശീതളപാനീയത്തിൽ കളനാശിനി കലക്കി നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത അദീനയുടെ പേരിൽ ആദ്യം വധശ്രമത്തിനാണ് കേസെടുത്തത്. അൻസിൽ മരിച്ചതോടെ ഇത് കൊലപാതക കേസായി. ടിപ്പർ, JCB തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹന കച്ചവടവും ഉണ്ടായിരുന്നു. SHO PT ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കോടതിയിൽ ഹാജരാക്കിയ അദീനയെ റിമാൻഡ് ചെയ്തു. തുടരന്വേഷണത്തിന് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും നാടിനെ ഒന്നടങ്കം നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു. അതായത് തൻ്റെ സുഹൃത്തിനെ, ആൺസുഹൃത്തിനെ ഇത്തരത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്താൻ അദീന എന്ന പെൺകുട്ടി ശ്രമിക്കുകയായിരുന്നു. എന്തുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും പല ഘടകങ്ങൾ ചേർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അദീനയെ നയിച്ചത്. എന്തൊക്കെ തന്നെയായാലും കൊലപാതകം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. അത്തരത്തിലൊരു ക്രൂര ഒരു വഞ്ചനയുടെ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ നമ്മൾ കേട്ടുള്ളത് ഷാരോൺ വധക്കേസാണ്. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ ഇത്തരത്തിൽ തൻ്റെ കാമുകനെ ഒഴിവാക്കാനായി വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ സംഭവം, അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏറെ ഗൗരവകരമായിട്ടുള്ള കേസ് തന്നെയായി ഇത് മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.